സിനിമാ ഷൂട്ടിംഗിന്റെ ഭാഗമായി നടന്ന കാർ റേസിംഗിനിടെ കാറുകൾ തമ്മിൽ കൂട്ടിയിടിച്ച ശേഷം കീഴ്മേൽ മറിഞ്ഞു. നടന്മാരായ അർജുൻ അശോകനും സംഗീത് പ്രതാപിനും വാഹനമോടിച്ച ചേസിംഗ് മാസ്റ്ററിനും രണ്ട് ബൈക്ക് യാത്രക്കാർക്കും പരിക്ക്. കൊച്ചി എം ജി റോഡിൽ വെച്ചാണ് അപകടം നടന്നത്. അരുൺ ജോസ് സംവിധാനം ചെയ്യുന്ന ബ്രോമാൻസ് എന്ന ചിത്രത്തിന്റെ ചേസ് സീൻ ചിത്രീകരിക്കുന്നതിനിടെയാണ് അപകടം. കാർ പൂർണ്ണമായും തകർന്നു. അമിതവേഗത്തിലെത്തിയ കാർ ഓവർടേക്കിങ്ങിനിടെ സമീപമുണ്ടായിരുന്ന മറ്റൊരു കാറിലിടിച്ച ശേഷം റോഡിലേക്ക് മറിഞ്ഞ് തകരുകയുമായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. പരിക്കേറ്റ അഞ്ചുപേരെയും അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മഹിമ നമ്പ്യാർ, കലാഭവൻ ഷാജോൺ, ബിനു പപ്പു എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നിർത്തിവെച്ചു. Malayalam television, Kochi.
Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.